അങ്ങനെ ദേ വീണ്ടും ഒരു ക്രിസ്മസ് വന്നു. ഞങ്ങളും അതിന്റെ ആഘോഷത്തിനാണല്ലേ വൈചേട്ടാ?
ആ
ആ ആഘോഷം എന്ന് പറഞ്ഞാൽ ഇവരെ ഫോട്ടോയിൽ കിട്ടാന്ന് പറയുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവരെല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ ഇട്ട്, ഇതിലേത് ഉണ്ണിയുടെ ഡ്രസ്സാണ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നൊന്ന് കമന്റ് ചെയ്തോളട്ടെ. ഇതിൽ ജൂണ്, ഇതിൽ ചിലവർക്ക് ചിലവർ എന്നോട് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഇവരെ ഒന്ന് ഇൻഡിവിജ്വലി പരിചയപ്പെടുത്തി തരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മുടെ ഓച്ചു. ഇപ്പോൾ നിലവിലെ നമ്മുടെ മക്കളിൽ ഏറ്റവും മുതിർന്ന കുട്ടിയാണ് ഓച്ചു. അതുപോലെ തന്നെ ഇത് ജൂണ്, ഇത് കുക്കു, ഇത് ഡോറ, അത് ലക്കീസ്. നമ്മുടെ നമ്മുടെ എന്താ പറയാ aimy do vlogs എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ആളാണ് ഇത് അവള്. ഇതിലെ നമ്മുടെ ഓച്ചുവിന്റെ ടുട്ടു എന്നാണ് അവളുടെ പേര്. ഞങ്ങൾ ഓച്ചു എന്നാണ് വിളിക്കുക അല്ലേ വൈചേട്ടാ? വൈചേട്ടനാണ് കേട്ടോ അവൾ ഓച്ചു എന്ന് വിളി തുടങ്ങിയത്. എന്ത് കേട്ടിട്ടാന്ന് അറിയില്ല, പക്ഷെ ആള് വിളി കേട്ടു. ഓച്ചുവിന്റെ മോളാണ് നമ്മുടെ ലക്കീസ് അല്ലേ? ലക്കി ബേബി, ആ ലക്കി ബേബി. പിന്നെ ജൂണിന്റെ രണ്ട് മക്കളാണ്. ദേ അവിടെ കിടക്കണം ഒരാള്, നീണ്ടു നിവർന്ന് കിടക്കണം. അങ്ങോട്ട് നോക്കി കണ്ടില്ലേ? അത് ഒന്ന് ഡോറമോള്, ഒന്ന് കുക്കു. പിന്നെ ഇത് കൂടാതെ നമുക്ക് ഇനിയും രണ്ട് മക്കളുണ്ട്. ഒരാൾ നമ്മുടെ മൈനമോള്, അവളില്ലാത്ത ആദ്യത്തെ ക്രിസ്മസ് ആണ്. എന്താ പറയാ, അതൊരു വിഷമം തന്നെയാണ്. ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും അവളുണ്ട്. അവളുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ടേ ഉണ്ടാവില്ല, കാരണം അവൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല. പിന്നെ രണ്ടുപേരുള്ളത്, ഒന്ന് നമ്മുടെ പോപ്പി മോള്, അവള് ലാബ്. പിന്നെ ഇവരുടെയൊക്കെ ചേട്ടായി, അതായത് നമ്മുടെ ഡോണുട്ടൻ. അവർ രണ്ടാളും മാസ്റ്റർ പീസ് ആയതുകൊണ്ട് നമ്മൾ ഇവരുടെ വീഡിയോ കഴിഞ്ഞിട്ട് അടുത്തൊരു വീഡിയോയിലൂടെ അവരെ കാണിക്കുള്ളൂ. കാരണം നേർക്ക് നേർ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഘോര പോരാട്ടമായിരിക്കും. അപ്പൊ ഇവരുടെ വീഡിയോ കഴിഞ്ഞ് നമ്മൾ അവരെ വീഡിയോ കാണിക്കും. അപ്പോ എന്താ പറയാ വൈച്ചിട്ട് വേറെ ക്രിസ്മസിന്റെ ഒരുക്കങ്ങള്, ആ ക്രിസ്മസ് ആശംസകൾ മാത്രമേ വൈച്ചിട്ട് പറയുന്നുള്ളൂ.
ക്രിസ്മസ് ആശംസകൾ.
പിന്നെന്താണ്, പിന്നെ അതുപോലെ ചിലർ ചോദിക്കാറുണ്ട്, ചേച്ചി ഔട്ടിങ്ങിനെ കൊണ്ടുപോവാ ഔട്ടിങ്ങിനെ കൊണ്ടുപോവാറുണ്ട്. ഇതില് കുറച്ച് പേരൊക്കെ ഹീറ്റ് ആയിട്ടിരിക്കുന്നു, അതുപോലെ ഹീറ്റ് കഴിഞ്ഞ് നിൽക്കുന്ന സമയമൊക്കെയാണ്. അപ്പൊ കുറച്ച് എന്താ പറയാ റിസ്ക് ആണ്.
നമുക്ക്
കാരണം നമ്മൾ പുറത്ത് പോണ സമയത്ത് ചിലപ്പോൾ മറ്റ് ഡോഗ്സ് ചിലപ്പോൾ ഇവരെ മേത്തേക്ക് അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതല്ലാത്ത സമയത്ത് നമ്മൾ എന്തായാലും ഇവരെ പുറത്തൊക്കെ കൊണ്ടുപോകും അല്ലേ ജൂണു? ഇതിൽ ഏറ്റവും ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോ ഇന്നലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ക്രിസ്മസ് ഒരുക്കങ്ങളുടെ. അപ്പൊ അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് കാണുക. അതിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം വെച്ചാൽ ഏറ്റവും കാം ആൻഡ് ക്വൈറ്റ് മോളെന്ന് പറയുന്ന, സാധാരണ മക്കളെ അങ്ങനെ പറയാൻ പാടില്ല എന്ന്, പക്ഷെ ഞങ്ങളുടെ അനുഭവം കൊണ്ട് പറയല്ലേ വൈചേട്ടാ, ഏറ്റവും നല്ല മോളേതാ ഏഹ് കണ്ടാ നമ്മുടെ ജൂണ് മുത്തുന്ന്.
നമ്മുടെ ജൂൺ മുത്ത്
കാരണം വെച്ചാല് അവളുടെ ആ ഒരു ക്യൂട്ട്നെസ് വേറെ ആർക്കും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതുപോലെ തന്നെയാണ് അവൾ നല്ല കുട്ടിയായിട്ട് ഇരുന്നോളും അല്ലേ ജൂണി? ജൂണു വീണു. കാരണം വെച്ചാൽ വെച്ചാ വെച്ചോടുത്തിരിക്കും അല്ലേ? എന്നോട് തന്നെയാണോ ഈ പറയണേന്ന് രീതിയിൽ. ഷോ, അമ്മയുടെ പൊന്നു മോളാണ്, സുന്ദരി പെണ്ണാണ് അല്ലേ? ആ ആ ആ ലക്കീസ് എട ദേ നോക്ക്, എല്ലാവരും ചോദിക്കാറില്ലേ, ദേ അതിന്റെ കുറുമ്പ് കണ്ടാ നോക്ക്
ലക്കി എവിടെയാ? ഇങ്ങോട്ട് വായോ ലക്കീഷേ, വായോ ലക്കീഷേ, വായോ, വാ ഇങ്ങോട്ട് വാ.
കണ്ടാ, അപ്പയുടെ പൊന്നു മോളാണ്.
ഇവിടിച്ച് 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 ഫോട്ടോ എടുക്കട്ടെ, ഇവിടിച്ച് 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 ഫോട്ടോ എടുക്കട്ടെ, ഇവിടിച്ച്
അശു അപ്പേനെ കാണാണ്ടിരിക്കില്ല, ഫോട്ടോ ഫോട്ടോ എടുക്കട്ടെ എന്ന് കണ്ട. ഇത് ഇവര് തമ്മിലുള്ള ഒരു പ്രത്യേക ഒരു അടുപ്പാണ് കേട്ടോ ഇത്. ഏത് നേരവും ഇത് തന്നെ, ഇവൾ ഉറങ്ങാൻ നേരവും ഉണ്ണാൻ നേരവും ഇതന്നെ. പക്ഷെ അത് നമ്മുടെ ഡോറ മോൾക്ക് ഇഷ്ടമല്ല അല്ലേ ഡോറെ? വൈചേട്ടാ, വൈചേട്ടന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ നല്ല മോളെന്ന് പറഞ്ഞു. ഇനി ഏറ്റവും കുറുമ്പ് അല്ലെങ്കിൽ കുറുമ്പിയുള്ളതാരാ?
കുറുമ്പി ലക്കീസ്.
ലാക്കീസ് കണ്ട, ലക്കീസാണ് ഏറ്റവും വലിയ കുറുമ്പി. ലക്കീസ് കുറുമ്പിയാണ്, കുറുമ്പി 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 കണ്ടാ, നീയാ കുറുമ്പി. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമക്കളാണുള്ളത് കേട്ടാ. ഒന്ന് നമ്മുടെ ഡോണുട്ടൻ, ഒന്ന് നമ്മുടെ കുക്കച്ചൻ. ഇത് കുക്കച്ചനാണ്, ഒന്ന് ഡോണുട്ടൻ. അത് നമ്മൾക്ക് അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോ ഇതാണ് നമ്മൾ പറഞ്ഞ മറ്റു രണ്ട് കഥാപാത്രങ്ങൾ. ഇത് നമ്മുടെ പോപ്പീസ്, അതുപോലെ തന്നെ ഡോണുട്ടൻ. ഇവർ രണ്ടാളും ഭയങ്കര കൂട്ടാണ്. കാരണം വെച്ചാല് ഒരുമിച്ച് അവർ നടക്കൂ ഇരിക്കൂ. എന്റെ പുൽക്കൂട് കൊളാക്കുന്നു തോന്നിട്ടാ പോപ്പീസ്. നോക്കി, ഇവള് ഇപ്പൊ ഇവൾക്ക് മൂന്നര വയസ്സ്, ഡോണുട്ടന് മൂന്ന് വയസ്സ്, ഇവൾക്ക് മൂന്നര വയസ്സ്. ഭയങ്കര കൂട്ടാണ് രണ്ടാളും. അപ്പൊ ഇവളുടെ വിശേഷം പറയാന്ന് വെച്ചാൽ ഇവള് ഒരു ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്.
വാ ഇവിടെ ഇരിക്ക്.
പിന്നെന്താ പറയാ, നല്ല ഒരിക്കൽ ഇവളുടെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. കാരണം നമ്മുടെ ബൈജേട്ടൻ്റെ സുഹൃത്തുക്കളല്ലേ പറഞ്ഞ ബൈജേട്ടാ, ഇവളെ കൊണ്ടുപോയി കളയാൻ പറഞ്ഞു.
ആ
ഇവളത്രയ്ക്കും സ്കിന്നിന്റെ പ്രശ്നം വന്നിട്ട് മോളെ കണ്ടവരറിയാത്ത പോലെയായിരുന്നു. അപ്പൊ നമ്മളോട് പറഞ്ഞതെന്താ വെച്ചാൽ ഇവളെ കൊണ്ടുപോയി കളഞ്ഞു. പക്ഷെ അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തിട്ട് ഞങ്ങൾ ട്രീറ്റ്മെന്റ് എടുത്തു. അപ്പോൾ അവള് എന്താ പറയാ, നല്ല മിടുക്കി കൊച്ചായി. ഇപ്പൊ ഒരു സ്കിന്നിൻ പ്രോബ്ലം ഒന്നുമില്ല, ആള് ഉഷാറായിട്ടിരിക്കുന്നു. നല്ല കാമൻ കൊയറ്റാണ് വീട് നോക്കാനായാലും ഒക്കെ.
പോപ്പി ഇവിടെ വാ. പോപ്പി പോപ്പി
ഇപ്പൊ ചില ഇവള് ഇങ്ങോട്ട് വരാറില്ല ഇവര്. കാരണം നമ്മളിപ്പോ ഇവിടെ എപ്പോഴും ഷോപ്പുള്ള കാരണം ഇതെപ്പോഴും തുറന്ന് കിടക്കണ കാരണം അവൾ ഓടും.
പോപ്പി ഇവിടെ
അപ്പൊ അതുകൊണ്ട് എപ്പോഴും അവര് ബാക്കിൽ, അവർക്ക് ഫുൾ ഫ്രീ ആണ് എല്ലാവർക്കും, എല്ലാ മക്കൾക്കും. നമ്മളിവിടെ ഒരു ചെയിൻ ഇട്ടിട്ടോ അങ്ങനെയൊന്നുമല്ല, ഫുള്ള് ഫ്രീ ആയിട്ട് തന്നെ അഴിച്ചിരുന്നത്.
പോപ്പി ഇവിടെ വാ. പോപ്പി
ഇവിടെ വാ.
ഇവിടെ വാ. ഇവിടെ ഇരിക്ക്,
ഇപ്പൊ അവള് ചെറിയൊരു കുസൃതിയാണ് ഇപ്പൊ. ഇപ്പൊ ഇവനങ്ങനെയാണ്. കാരണം ആര്യ ആര്യ അമ്മയുടെ മോനെ അമ്മയുടെ മോനെ
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ഇവിടെ സിറ്റ് സിറ്റ്, ഇവിടെ ഇരിക്ക്, വാ സിറ്റ്, വാ ഇവിടെ ഇരിക്ക്.
കുഞ്ഞിക്കുട്ടിയാണ്, കുഞ്ഞിക്കുട്ടി. കുസൃതിയും കുറുമ്പും കുഞ്ഞി കൂടുതലാ. അപ്പൊ ഒരുമിച്ച് പറയുന്നല്ലേ. അപ്പൊ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ കേട്ടോ.
എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
എല്ലാവരും അടിച്ചു പൊളിക്കുക. നമ്മുടെ മക്കളുടെ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്യല്ലേ.
സബ് ചെയ്യാ.
ഞങ്ങളുടെ മക്കളാണ്, ഞങ്ങളുടെ മക്കള് വേറെ മക്കളൊന്നും ഇല്ല വെച്ചിട്ടാ. ഞങ്ങളുടെ മക്കൾ ഈ പറഞ്ഞ ഇവരൊക്കെയാണ്. അപ്പൊ ഈ മക്കളെ ഇഷ്ടപ്പെടുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം ഒത്തിരി പേര് വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ വീഡിയോ ലൈക്ക് ചെയ്യുന്നില്ല.
വാ പോപ്പി ഇവിടെ ഇരിക്ക്, സിറ്റ് പോപ്പിയേ സിറ്റ്, വാ ഇവിടെ വാ
അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്താലാണ് കൂടുതൽ ആളുകളിലേക്ക് അത് പോവുള്ളൂ. ഇതുപോലെ തന്നെ ഡോഗ്സിനെ മക്കളെ പോലെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
പോപ്പി വാ, ഇവിടെ ഇരിക്ക്, വാ ഇങ്ങോട്ട് വാ
അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിലൂടെ കൂടുതൽ വിശേഷമായിട്ട് വരാം. അതുവരേക്കും bye By.
Bye bye.